ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Kerala സർക്കാരിന്റെ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി EDAVANNA AREEKODE യൂണിറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. വ്യാപാരികളെ ദ്രോഹിക്കുന്ന നടപടികളിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു.
സർക്കാരിന്റെ തോന്യാസങ്ങൾ, സർക്കാരിന്റെ തോന്യാസങ്ങൾ, പാവപ്പെട്ട Kerala ജനത പാവപ്പെട്ട Kerala ജനത ജീവിക്കാനായി പാടുപെടുമ്പോൾ ജീവിക്കാനായി പാടുപെടുമ്പോൾ വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി, വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി, വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി, വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി. ദ്രോഹിക്കുന്നു Kerala സർക്കാർ, ദ്രോഹിക്കുന്നു Kerala സർക്കാർ, ദ്രോഹിക്കുന്നു Kerala സർക്കാർ, ദ്രോഹിക്കുന്നു Kerala സർക്കാർ. ഭരണക്കാരുടെ കുറുവാ സംഘം, ഭരണക്കാരുടെ കുറുവാ സംഘം. കെ എസ് ഇ ബിയെ കട്ടുമുടിച്ചു, കെ എസ് ഇ ബിയെ കട്ടുമുടിച്ചു. കൊള്ളയടിച്ചു തകർക്കുന്നു, കൊള്ളയടിച്ചു തകർക്കുന്നു, കൊള്ളയടിച്ചു തകർക്കുന്നു, കൊള്ളയടിച്ചു തകർക്കുന്നു. കറണ്ട് ചാർജ് കൂട്ടുന്നു, കറണ്ട് ചാർജ് കൂട്ടുന്നു. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക.
എടവണ്ണയിൽ നടന്ന പ്രതിഷേധത്തിൽ general secretary K T C Mundeer, vice പ്രസിഡന്റുമാരായ റിയാസ് പടക്കൻ, സാജിദ് കുണ്ടുതോട്, സെക്രട്ടറിമാരായ സിദ്ദീഖ് നാഗേരി, ഹാരിസ് കടൂരൻ, സെക്രട്ടേറിയറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ അറുമുഖൻ, പി രവീന്ദ്രൻ, നിയാസ് ചാലിയാർ, ജനീസ് ബാബു, ഹാരിസ് ബാബു, ബെന്നി അറോറ, റാഫി നിഹ, ഷാഹിദ് ഹിന, ടി പി ഷാജഹാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. AREEKODE ടൗണിൽ നടന്ന പ്രതിഷേധ പ്രകടനം യൂണിറ്റ് പ്രസിഡന്റ് ജോളി സജീർ ഉദ്ഘാടനം ചെയ്തു. Vice president K C A Shukkur അധ്യക്ഷനായി. General secretary Almoya Razak, treasurer V A Nasar, Sharif Kalathingal എന്നിവർ പ്രസംഗിച്ചു. ഹംസ വെള്ളരി, C P M Manaf, Kannancheri Beechutty, T C Shafi, Haris K P M, Ibrahim Bazooka, M Sulfikar, youth wing unit president Naseeb Henna, treasurer Nani Maitra, Sharif എന്നിവർ നേതൃത്വം നൽകി. East Live, Areekode.